അടിപൊളി. ഹലോ, ഞങ്ങൾ ഇന്നത്തെ വ്ലോഗ്.
Loading, loading.
അടിപൊളി ഒരു ഫൺ സ്റ്റേഷൻ ആയാലേ ഇവിടുത്തെ. എത്ര? 807. എന്തൊക്കെ കിട്ടും മോനെ? ഓ, അതിനകത്ത് സെലക്ട് ചെയ്യണം അല്ലേ? എവിടെ ഇരിക്കുന്നത്? ആ, എടുക്ക്.
നമുക്ക് എത്ര? 800 ടിക്കറ്റോ?
820.
ബബിൾ ഗൺ, ബബിൾ ഗൺ 500 ഉറപ്പിച്ചോ?
പപ്പ ടിക്കറ്റ് എടുത്തതിനും അടിച്ചതിന് മാത്രമുള്ള അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
ഓ, ആ, ഞാൻ പറയാം എനിക്ക്.
ഇതേണ്ട ഇവിടെ ഓരോന്നുണ്ട്. 175, 200, 200, 200.
ഈ സാധനമൊക്കെ ഇതൊക്കെ ആ ബബിൾ ഗൺ.
എന്നാ ബബിൾ ഗൺ.
ഇതൊക്കെ ഉണ്ടല്ലോ 200.
ആ ബാർബി എടുക്ക, ബാർബിയെ.
അയ്യേ.
വാ.
എന്തോസിനാ?
ഇതെടുക്കണ ഈ ദിനോസറിനെയൊക്കെ എടുക്കണം. അല്ല, ഡൈസ് എടുക്കും, ഡൈസ്. ഇവിടെ ഡൈസ് ഉണ്ട്.
അല്ലെ വേറെ
എടാ, കളിച്ചതിനേക്കാളും ഡൗട്ടാണോ?
അല്ല, നല്ല സാധനങ്ങൾ വല്ലതും നോക്കി എടുക്കാൻ പറഞ്ഞ നോച്ചു. വാഴ ഒരെണ്ണം എടുത്താൽ പോരെ?
അതെന്തോടാ ഒരു സ്പൈഡർമാന്റെ ഇട്ടേക്കുന്നേ ദേവി? ഒരു ബബിൾ ഗണ്ണാണ് മേടിക്കുന്നത്.
അവസാനം ബബിൾ ഗണ്ണിലെത്തിയിരിക്കുകയാണ്. മാറിക്കേ, ബബിൾ ഗൺ കാണിച്ചേ.
മോനെ, ഒരു
കാണിച്ചടാ.
സൂപ്പർ.
ഈ Clay, clay.
ആ ക്ലേ.
ആ, അപ്പൊ 700-ആയി. പിന്നെ 100 100 കൂടിയുണ്ട്.
100-ന് എന്തുവാ?
100-ന് താഴെയാ.
100-ഓളം
ആ.
90-യുടെ ഉണ്ട്.
80-യുടെ ഡൈസ്.
ഒരു ഡൈസിന് 80 ആണോ?
ആ, ഇത് ഡൈസ് 80. ഇത് 50-യുടെ ഡൈസ്.
ഈ 50-യുടെ രണ്ട് ഡൈസ് എടുക്കണം. ഡൈസ് അല്ല.
അപ്പത്തേക്ക് പേന എടുക്കാൻ പറ്റില്ല. രണ്ട് പേനയും എടുക്കും.
ആ, രണ്ട് പേന എടുത്തോ.
പേനയില്ല.
പെൻസിൽ. ആ, രണ്ട് പെൻസിൽ എടുത്തോ.
അത് പെൻസിലല്ല.
ഇതാ, ഒന്ന് കഴിക്കണം.
പ്രൈസ് കിട്ടിയിരിക്കുകയാണ്. ബബിൾ ഗണ്ണുണ്ട്, രണ്ട് പേനയുണ്ട്,
Thank you. കാർഡ്.
ഒരു ക്ലേ വാങ്ങിച്ചു.
കാർഡ്, രണ്ട് പെൻസിൽ, എന്റെ അടിയിൽ സീഡൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഫെനുഗ്രീ, മേത്തി.
ആ, മമ്മി കൃഷിയും ചെയ്യാനി.
മേത്തി എന്താ ഇതിന് പറഞ്ഞേ? പിന്നെ ഉലുവ, ഉലുവ.
ഉലുവ.
ആ പപ്പ, ഇതിന്റെ അടിയിൽ സീഡുണ്ട്.
ഉലുവാടെ അരിയിട്ട പെൻസിലാ, ഉലുവയുടെ അരിയിട്ട.
ഉലുവ, ഇതിന്റെ അടിയിൽ സീഡാ, ഇതിന്റെ അടിയിൽ സീഡ്. മറ്റേതെന്തോ?
ആ.
മറ്റേതെന്തോ?
ഇത്
കൊറിയാണ്ടർ. ആ, കൊറിയാണ്ടർ.
മല്ലി.
വേണ്ടേ?
മല്ലി. മമ്മിക്ക് ഇനി എന്തോ വേണം? മമ്മി കൃഷിക്കാരിയായി.
കൃഷിക്കാരിയായി ഞാൻ.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാം കളിച്ച് നേടിയ സംഭവമാണ്. നമ്മളെ മെയിൻ ആള്.
ഫോറം മാളിൽ
മെയിൻ ആള്.
നമുക്ക്
നമ്മളെല്ലാം അസിസ്റ്റൻസ് ആണ്. നമ്മൾ കളിച്ച് നേടിയ ബബിൾ ഗൺ, ക്ലേ,
രണ്ട് പെൻസിൽ. പെൻസിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടിയിൽ രണ്ട് സീഡുണ്ട്. ഒന്ന് നമ്മുടെ ഉലുവ, ഒന്ന് മല്ലി.
മല്ലി. മല്ലി ഉലുവ. ഫോറം മാളിലെ ഫൺ സ്റ്റേഷൻ അടിപൊളി അല്ലേ? കിടുക്ക് മാളല്ലേ? നോക്കിയേ, ഞാൻ ഇവിടെ വന്നിട്ട് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്. ഇവിടാണ് ഫൺ സിറ്റി ഉള്ളത്. അതുപോലെ തന്നെ ഇവിടാണ് ഫുഡ് കോർട്ട്. അങ്ങേറ്റത്ത് ഫുഡ് കോർട്ട് നോക്കിയേ, നമ്മള് ഗംഭീര മാളാണ് കേട്ടോ. നോക്കിക്കോ. ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളൊരു പടത്തിന് പോകുന്നുണ്ട്. പൊന്മാൻ മൂവിക്ക് പോകുന്നുണ്ട്. മൂവി ഇതിന്റെ മുകളിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം സിഗ്നേച്ചർ ഷോപ്സൊക്കെയാണ് കണ്ടോ. അടിപൊളി സെറ്റപ്പാണ്. ഈ കടയുടെ പേരുണ്ട് അമുക്തി. അമുക്തി എന്നാണ് അതിന്റെ പേര് കണ്ടോ. ഓ, ബുക്സിന്റെ ക്രോസ് വേർഡ്.
അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ മസാജ്.
അതെ, ആണാണോ? ഇവിടെ അതിന് ക്യാഷ് കൊടുക്കണം അല്ലേ? ഒരു മണിക്കൂർ. ഒരു ഗംഭീര ഫുഡ് കോർട്ടാണ് കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡ് കോർട്ട്. ഒരുപാട് ഡിഷസ് ഉണ്ട്. സെറ്റ്.
നമ്മളിപ്പോ ഫാം ഹൗസും.
അടിപൊളി.
പെപ്പി പനീർ.
ഡൊമിനോസിലാണ്. ആ, സെറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോറം മാളിൽ ആദ്യമായിട്ട് വന്നിട്ട് നമ്മൾ ഇതാണ് നോക്കിയേ, അടിപൊളി. ഇന്നത്തെ വേണ്ട ചീസ്, ഗാർലിക് ബ്രെഡ് സ്റ്റിക്സ് ഉണ്ട്, പനീറിന്റെ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ ഇത് വെജിറ്റബിളിന്റെ ഒരു ഗാർഡൻ ഫാം ഫ്രഷ്. ഇത്രയാണ് ഡൊമിനോസിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത്. ഇനി അടുത്ത ഐറ്റംസ് വരുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഷവർമ ഒരാൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ, ടാക്കോ ബെല്ലിൽ നിന്ന് കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചൈനീസിന്റെ ഒരു വെജ് കോംബോ ആണ്. ഇതാണ് noodles, momos, honey chilli potatoes, veg Manchurian salad. Hello, ഞങ്ങളുടെ ഫലൂഡ എല്ലാം വന്നിരിക്കുകയാണ്. അടിപൊളി ഫലൂഡ.
പല തരത്തിലുള്ള ഫലൂഡ.
King Delight, king of falooda, chocolate falooda mixing, falooda mix ചെയ്ത് കൊടുക്കപ്പെടും. ഒരു ഫലൂഡ മിക്സ് ചെയ്യുന്നതിന് ഒരു ഫലൂഡ ഫ്രീ.
ഫലൂഡ കണ്ടായിരുന്നോ?
ഇത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ ഇതൊക്കെ കിട്ടിയോണ്ട് കുഴപ്പമില്ല.
വേണ്ട, ഒരാളുണ്ട് ഫലൂഡ ഊറ്റി കുടിക്കുന്നു.
പൊന്മാൻ അടിപൊളി സിനിമയായിരുന്നു പൊന്മാൻ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മുടെ ബേസിൽ സൂപ്പർ.
കാലിയായി. എല്ലാവരും പോയി കഴിഞ്ഞേ. സൂപ്പർ.
സൂപ്പർ അഭിനയം.
Bye bye.